ദൈവനാമമഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം പുറപ്പാട് പുസ്തകം പതിനാലാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. ഇസ്രായേൽ മക്കൾ കടലിന്റെ നടുവിൽ ഉണങ്ങിയ നിലത്തുകൂടി നടന്നുപോയി, അവരുടെ ഇടത്തും വലത്തും വെള്ളം മതിലായി നിന്നു. പ്രിയ മക്കളെ, ഇവിടെ പറയുകയാണ്, ഇസ്രായേൽ മക്കൾ കടലിന്റെ നടുവിൽ ഉണങ്ങിയ നിലത്തുകൂടി നടന്നുപോയി. ഹല്ലേലൂയ. അവരുടെ ഇടത്തും വലത്തും വെള്ളം മതിലായി നിന്നു. നോക്കൂ ദൈവമക്കളെ, ഏതു സാഹചര്യത്തിലും ശത്രുവിന്റെ കയ്യിൽ നിന്നും വിടുവിക്കുവാൻ ദൈവം ശക്തനാണ്. ഹല്ലേലൂയ. ഒരു വഴിയും കാണാതിരിക്കുമ്പോൾ, എല്ലാം താറുമാറായി എന്ന് തോന്നുമ്പോൾ നമ്മെ കൈവിടാതെ, ശത്രുവിനെ ഏൽപ്പിച്ചു കൊടുക്കാതെ തക്ക സമയത്ത് കടന്നു വന്ന് ദൈവിക സുരക്ഷിതത്തിലേക്ക് നമ്മെ ദൈവം കൊണ്ടെത്തിക്കും. എങ്ങനെയാണ് വെള്ളം മതിലായി നിൽക്കുന്നത്? പ്രിയ മക്കളെ, ഹല്ലേലൂയ, അതാണ് ദൈവപ്രവൃത്തി എന്ന് പറയുന്നത്. അതായത് നാം അസാധ്യമെന്ന് തോന്നുന്നതിനെയാണ് ദൈവം സാധ്യമാക്കി തരുന്നത്. ഒരു കഴിവുമില്ല, എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് പറഞ്ഞ് ഭാരപ്പെട്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ അത്ഭുതകരം അവിടുന്ന് പ്രവർത്തിക്കും. ഹല്ലേലൂയ. നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുന്ന അപ്പന. ഹല്ലേലൂയ. ദൈവം ഓരോ കാര്യങ്ങളും നമുക്ക് വേണ്ടി സാധ്യമാക്കി തരും. ഹല്ലേലൂയ. അത്ഭുത വിഷയമാക്കി തരും. ഹല്ലേലൂയ. നോക്കൂ, ഇവിടെ ഫറവോനെയും സൈന്യത്തെയും പേടിച്ചു പോകുന്ന ഇസ്രായേൽ ജനം, അതായത് പതിനാലിന്റെ പത്ത് മുതലുള്ള വാക്യത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. ഫറവോൻ അടുത്തു വരുമ്പോൾ ഇസ്രായേൽ മക്കൾ തല ഉയർത്തി മിസ്രയീമ്യർ പിന്നാലെ വരുന്നത് കണ്ട് ഏറ്റവും ഭയപ്പെട്ടു. ഇസ്രായേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചു. നിലവിളിയുടെ സമയത്തും പലരും പിറുപിറുക്കുകയും മോശയോട്, ശവക്കുഴി ഇല്ലാതിരുന്നിട്ടാണോ ഞങ്ങളെ മിസ്രയീമിൽ നിന്ന് ഈ മരുഭൂമിയിൽ മരിക്കുവാൻ കൂട്ടിക്കൊണ്ടുവന്നതെന്ന് ചോദ്യവുമുണ്ട്. ഹല്ലേലൂയ. പ്രിയരെ നോക്കൂ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും നോക്കൂ, അനുഗ്രഹത്തിന്റെ ദിനങ്ങൾ വരുമ്പോൾ ദൈവത്തെ വിളിക്കുവാൻ മറന്നു പോകാറില്ലേ? ഹല്ലേലൂയ. നോക്കൂ, പിന്നീട് പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോഴല്ലേ നാം യഹോവയോട് എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ സംഭവിച്ചതെന്ന് നിലവിളിച്ച് ഹല്ലേലൂയ അപ്പനോട് പറയുന്ന സന്ദർഭവും നമുക്കുണ്ടാകാറില്ലേ? നോക്കൂ, ഇവിടെയെല്ലാം ദൈവം നമ്മെ പരിശോധിക്കുകയും പരീക്ഷിക്കുകയും ചെയ്യുക. ഹല്ലേലൂയ. അനുഗ്രഹം വരുമ്പോഴും ആപത്ത് വരുമ്പോഴും നാം ദൈവത്തെ സ്തുതിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. പിറുപിറുക്കുന്ന സ്വഭാവം, മറ്റുള്ളവരെ കുറ്റം പറയുന്ന, പ്രാർത്ഥിക്കുന്ന സഭയെ, കൂട്ടുവിശ്വാസികളെ കുറ്റം വിധിക്കുന്ന ആ സ്വഭാവം നമ്മിൽ നിന്നൊക്കെ മാറ്റി നാം നമ്മെ തന്നെ കുറ്റം വിധിക്കുന്നവരായിരിക്കണം. ഹല്ലേലൂയ. എൻ്റെ കുറവാണ് എനിക്ക് ഈ നഷ്ടം വരുന്നതെന്ന് ദൈവം മുമ്പാകെ നാം തന്നെ കുറ്റം ഏറ്റുപറയണം, നിലവിളിക്കണം.
എങ്കിൽ മാത്രമേ ദൈവിക വിടുതൽ നമ്മുടെ ജീവിതത്തിൽ നടക്കുകയുള്ളൂ. ഹല്ലേലൂയ. നോക്കൂ, ദൈവം അവിടെ നിലവിളി കേട്ട് മറുപടി നൽകി തരും. ഹല്ലേലൂയ. നമ്മെ അറിയുന്ന അപ്പനാ നമ്മോട് കൂടെയുള്ളത്. ഹല്ലേലൂയ. മോശ ജനത്തോടെ നിങ്ങൾ ഭയപ്പെടേണ്ട, ഉറച്ചു നിൽക്കുവീൻ, യഹോവ ഇന്ന് നിങ്ങൾക്ക് യുദ്ധം ചെയ്യുവാനിരിക്കുന്ന ഹല്ലേലൂയ ആ രക്ഷ കണ്ടുകൊള്ളുവീൻ. ഹല്ലേലൂയ. നിങ്ങൾക്ക് വേണ്ടി ദൈവം യുദ്ധം ചെയ്യും. ഹല്ലേലൂയ. ഇന്ന് കണ്ടിട്ടുള്ള മിസ്രയീമിനെ ഇനി ഒരു നാളും കാണുകയില്ല. യഹോവ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. പ്രിയ ദൈവമക്കളെ, നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുവാൻ അപ്പൻ കൂടെയുണ്ട്. ശത്രുക്കൾക്ക് മുമ്പാകെ മേശ ഒരുക്കി തരുന്ന കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. നാം മറ്റുള്ളവരെ കുറ്റം വിധിക്കുകയല്ല വേണ്ടത്. നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന യഹോവ നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. നിലവിളി കേൾക്കുന്ന ദൈവം നമ്മോട് കൂടെയുണ്ടെന്നുള്ള ആ ഉറപ്പ് നമുക്കുണ്ടായിരിക്കണം. ഹല്ലേലൂയ. ദൈവകരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. പ്രിയ ദൈവമക്കളെ, പലപ്പോഴും വിചാരിക്കും ഹല്ലേലൂയ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാ കർത്താവിന്റെ അത്ഭുതകരം നമുക്ക് വേണ്ടി നീട്ടുന്നത്. ഹല്ലേലൂയ. നോക്കൂവിടെ മോശയോട് പറയുന്നുണ്ട്, നിന്റെ കയ്യിൽ ഞാൻ എന്താണ് തന്നത്? ഹല്ലേലൂയ. പലപ്പോഴും നമ്മളെന്താ ദൈവം തരുന്ന നന്മകൾ നമ്മളെ മറന്നു പോകും. ഹല്ലേലൂയ. ഞാൻ നിന്നെ ഒരു വടിയേൽപ്പിച്ചത് ഓർമ്മയില്ലേ മോശെ? നീ എന്താണ് മറന്നുപോയത്? പലപ്പോഴും ഈ വടി മൂലം നീ ഹല്ലേലൂയ രക്ഷപ്പെട്ടിട്ടില്ലേ? മറ്റുള്ളവരെ രക്ഷിച്ചിട്ടില്ലേ? ഇസ്രായേൽ മക്കളെ രക്ഷിച്ചതല്ലേ? ഹല്ലേലൂയ. നിന്റെ കയ്യിൽ തന്നത് പ്രിയ ദൈവമക്കളെ, നമ്മെ ഏൽപ്പിച്ചത് വിശ്വസ്തയോടെ നാം കൈകാര്യം ചെയ്യുകയാണെങ്കിൽ അവിടെ ദൈവിക വിടുതൽ അനുഭവിപ്പാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. ആ വടിയെടുത്ത് നിന്റെ കൈ കടലിൽ നീട്ടി അതിനെ വിഭാഗിക്കുക. ഹല്ലേലൂയ. നമ്മുടെ കൈവശമുള്ളത് ചെറുതായാലും വലുതായാലും പ്രിയ ദൈവമക്കളെ, അത് മതി. നമ്മെ ഏൽപ്പിച്ചത് വിശ്വസ്തയോടെ വ്യാപാരം ചെയ്യുകയാണെങ്കിൽ ദൈവപ്രവൃത്തി നമുക്ക് കാണാൻ സാധിക്കും. ഹല്ലേലൂയ. നോക്കൂ, നിങ്ങൾ വെള്ളവും തീയും പർവ്വത സമാനമായ വിഷയവും കണ്ട് പേടിക്കേണ്ട. ദൈവം നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ദൈവം ആരെന്ന് മറ്റുള്ളവർ കണ്ട് മനസ്സിലാക്കത്തക്കവണ്ണം ഇന്ന് വചനം കേൾക്കുന്ന ജനങ്ങളിൽ ആരെല്ലാം ഭാരത്തോട് കടന്നു പോകുന്നുവോ അവരെ മാനിക്കുവാൻ, നമ്മെ ലജ്ജിപ്പിക്കുന്നവരുടെ മുമ്പിൽ അത്ഭുത വിഷയമാക്കുവാൻ ദൈവം വഴിയൊരുക്കി നമ്മെ മാനിക്കും. ഹല്ലേലൂയ. പ്രിയമക്കളെ, വിശ്വാസത്തോടെ നമുക്ക് മുന്നേറാം. ഹല്ലേലൂയ. പതിനാല് മുതലുള്ള വാ പതിനാലാം അധ്യായം പത്തൊമ്പത് മുതലുള്ള വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, അനന്തരം ഇസ്രായേല്യരുടെ സൈന്യത്തിന് മുമ്പ് ഇസ്രായേല്യരുടെ ഇസ്രായേല്യരുടെ സൈന്യത്തിന് മുമ്പായി നടന്ന ദൈവദൂതൻ അവിടെ നിന്ന് മാറി അവരുടെ പിന്നാലെ മേഘസ്തംഭവും അവരുടെ മുമ്പിൽ നിന്ന് മാറി പിമ്പിൽ പോയി നിന്നു. രാത്രി മുഴുവനും മിസ്രയീമ്യരുടെ സൈന്യവും ഇസ്രായേല്യരുടെ സൈന്യവും തമ്മിൽ അടുക്കാതെ വണ്ണം അത് അവരുടെ മധ്യേ വന്നു. അവർക്ക് മേഘവും അന്ധകാരവുമായിരുന്നു. ഹല്ലേലൂയ. ഇവർക്കോ രാത്രിയെ പ്രകാശമാക്കി കൊടുത്തു. ഹല്ലേലൂയ. മോശ കടലിന്മേൽ കൈനീട്ടി. യഹോവ അന്ന് രാത്രി മുഴുവനും മഹാശക്തിയുള്ള ഒരു കിഴക്കൻ കാറ്റുകൊണ്ട് കടലിനെ പിൻവാങ്ങിച്ച് ഉണങ്ങിയ നിലമാക്കി. അങ്ങനെ വെള്ളം തമ്മിൽ വേർപിരിഞ്ഞു. ഇസ്രായേൽ മക്കൾ കടലിന്റെ നടുവിൽ ഉണങ്ങിയ നിലത്തുകൂടി നടന്നുപോയി. അവരുടെ ഇടത്തും വലത്തും വെള്ളം മതിലായി നിന്നു. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ നോക്കൂ. ഹല്ലേലൂയ. ചിലർക്ക് ഹല്ലേലൂയ അന്ധകാരം, മേഘം അന്ധകാരമാണെങ്കിൽ ഹല്ലേലൂയ ദൈവമക്കൾക്ക് എന്താണ്? ഹല്ലേലൂയ അത് പ്രകാശമാക്കി മാറ്റുന്ന ദിനമാണ്. ഹല്ലേലൂയ. നോക്കൂ, ഇരുപത്തി ആറാം വാക്യം മുതൽ നാം വായിക്കുമ്പോൾ ഫറവോനെയും സൈന്യത്തെയുമെല്ലാം മുക്കിക്കളഞ്ഞ് അവരിൽ ഒരുത്തൻ പോലും ശേഷിച്ചില്ല എന്ന് വായിക്കുവാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. നോക്കൂ, ശത്രു സൈന്യത്തെ ഇല്ലാതാക്കുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. പ്രിയ മക്കളെ, നാം ഹല്ലേലൂയ പേടിക്കേണ്ട, കർത്താവ് നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. നമ്മെ ഒരിക്കലും ഹല്ലേലൂയ മുന്നോട്ട് പോകുകയില്ല എന്ന് പറയുന്നവരുടെ മധ്യത്തിൽ അവരെ തന്നെ പോകുവാൻ കഴിയാത്ത വിധത്തിൽ ദൈവം പ്രവർത്തിക്കും. ഹല്ലേലൂയ. നോക്കൂ, ഫറവോനെയും സൈന്യത്തെയും ആ വെള്ളത്തിൽ കൂടി ഹല്ലേലൂയ കടത്തിവിട്ടില്ല, അവരെ അവിടെ മുക്കിക്കളഞ്ഞു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ആരെ രക്ഷപ്പെടുത്തണം, ആരെ കർത്താവിന് പ്രയോജനപ്പെടുത്തണം എന്നുള്ളത് അപ്പനറിയാം. ഹല്ലേലൂയ. കർത്താവിന്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ. ഇസ്രായേൽ മക്കൾ കടലിന്റെ നടുവിൽ ഉണങ്ങിയ നിലത്തുകൂടി നടന്നുപോയി. അവരുടെ ഇടത്തും വലത്തും വെള്ളം മതിലായി നിന്നു. എങ്കിൽ നോക്കൂ, ഫറവോനും സൈന്യവും ഹല്ലേലൂയ ആ വെള്ളത്തിൽ കടന്നു വന്നപ്പോൾ അവരെ മുക്കിക്കളഞ്ഞു. ഹല്ലേലൂയ. നോക്കൂ, പലപ്പോഴും നമ്മളെ ദൈവത്തെ മറന്ന് ഓരോ കാര്യങ്ങളും ചെയ്യാറുണ്ടല്ലോ പ്രിയ മക്കളെ. ഹല്ലേലൂയ. പിറുപിറുപ്പിന്റെ സ്വഭാവങ്ങളൊക്കെ നമ്മിൽ നിന്ന് മാറ്റിവെക്കണം. ഈ ദിനങ്ങളിൽ കർത്താവെ എന്നെ എടുത്ത് ഉപയോഗിക്കണമേ, കർത്താവെ അങ്ങയുടെ നാമത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തണമേ, എന്നിലുള്ള പിറുപിറുപ്പ്, എൻ്റെ കുറവുകള്, കുറ്റങ്ങളെല്ലാം മാറ്റി കർത്താവിന് വേണ്ടി ജീവിപ്പാൻ എന്നെ ഒരുക്കണമേ എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഹല്ലേലൂയ. കർത്താവ് നമ്മെ എടുത്ത് ഉപയോഗിക്കും. ഹല്ലേലൂയ. നമ്മുടെ കയ്യിലുള്ളത് മതി പ്രിയ മക്കളെ, കർത്താവ് നമ്മെ എടുത്ത് ഉപയോഗിക്കും. അത് നമ്മൾ വിശ്വസ്തയോട് വ്യാപാരം ചെയ്താൽ മതി, കർത്താവിന് വേണ്ടി നിന്നാൽ മതി. ഹല്ലേലൂയ. കർത്താവ് നമ്മെ എടുത്ത് ഉപയോഗിക്കും. ആരുടെ മുമ്പിൽ നിർത്തുവാൻ കർത്താവ് നമ്മെ സഹായിക്കും. ഹല്ലേലൂയ.
നാമാണ് ഓരോന്നും പറഞ്ഞു മാറി നിൽക്കുന്നത്. ഹല്ലേലൂയ. കർത്താവ് നമ്മെ ഒരു നാളും കൈവിടുകയില്ല. ഹല്ലേലൂയ. എവിടെ നമ്മെ ഉയർത്തണമോ അവിടെ ഉയർത്തുവാൻ കർത്താവിന് കഴിയും. ഹല്ലേലൂയ. മാറ്റി നിർത്തുന്നവരുടെ സ്ഥാനത്തെ കർത്താവ് നമുക്ക് ഉന്നത പദവി തന്നെ അവിടെ നിർത്തും. ഹല്ലേലൂയ, ഹല്ലേലൂയ. ജോസഫിനെ ഉയർത്തിയ ദൈവം, ദാവീദിനെ ഉയർത്തിയ ദൈവം നമ്മെയും ഉയർത്തും. ഹല്ലേലൂയ. എപ്പോഴും നമ്മൾ കാട്ടിൽ കിടക്കേണ്ടവരല്ല. ഹല്ലേലൂയ. പൊട്ടക്കിണറ്റിൽ കിടക്കേണ്ടവരല്ല, കാരാഗൃഹത്തിൽ കിടക്കേണ്ടവരല്ല. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മെ ഉയർത്തുന്ന ഒരു ദിനമുണ്ട്, നമ്മെ മാനിക്കുന്ന ഒരു ദിനമുണ്ട്. ഹല്ലേലൂയ. ദൈവസന്നിധി വിശ്വസ്തയോടെ നിൽക്കുക. എത്ര വന്നാലും കർത്താവെ അങ്ങേ കൈവിടുകയില്ല, അങ്ങേ ചേർത്ത് പിടിക്കുമെന്ന് പറഞ്ഞ് ദൈവസന്നിധി നാം ആയിരിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മെ ചേർത്ത് പിടിക്കുന്ന അപ്പൻ നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. ഇന്ന് വചനം കേൾക്കുന്ന ഓരോ മക്കളുടെ ജീവിതത്തിലും അപ്പാ ദൈവിക ഹല്ലേലൂയ കൃപ പ്രാപിപ്പാനിടയാകണമേ. ചേർത്ത് പിടിക്കുന്ന ഒരു ദിനമുണ്ടെന്നുള്ള ഹല്ലേലൂയ ആ ഉറപ്പോടെ നിൽക്കുവാൻ എല്ലാവരെയും സഹായിക്കണം കർത്താവേ. കരങ്ങളിൽ സമർപ്പിക്കുന്നു. നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങി കാത്തിരിപ്പാൻ എല്ലാവരെയും സഹായിക്കണം. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.